അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. കരയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്തെങ്കിലും മനപ്രയാസങ്ങൾ, അതല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും സഹിക്കാൻ പറ്റാത്ത വേദനകൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും കരഞ്ഞു പോകും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കറന്നെടുത്ത പാൽ തിരിച്ച് അകിടിലേക്ക് പോകുക എന്നത് അസാധ്യമാകുന്നത് പോലെ തന്നെ റബ്ബിനെ ഭയപ്പെട്ട് കരഞ്ഞ ഒരു മനുഷ്യൻ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. റബ്ബിനെ ഓർത്ത് നമുക്ക് ഒരു തുള്ളി കണ്ണുനീര് ഒഴുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കണ്ണുനീരിന് നമ്മുടെ നരകത്തീയെ കെടുത്താനുള്ള ശക്തിയുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. റബ്ബിൻ്റെ മുമ്പിൽ തനിച്ചിരുന്ന് കണ്ണുനീരൊഴുക്കാൻ അതിന് മാത്രമുള്ള ഈമാൻ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായ നരകത്തെ തീയെ തൊട്ട് നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ.